അത് ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ balaramapuram ആ, അഞ്ച് വർണ്ണത്തെരുവ്, ആ, ഒറ്റത്തെരുവ് എന്ന ഈ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പം ധാരാളമായിട്ടുള്ള കൈത്തറികൾ, കുഴിത്തറികൾ, അങ്ങനെയുള്ള പാവോടുന്നത്, പിന്നെ നൂല് ചുറ്റുന്നത്, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാം. നമ്മുടെ ഈ ടെമ്പിളിൻ്റെ നേരെ മുന്നിൽ തന്നെ ഈ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ ഈ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഭയങ്കര റിലാക്സിംഗ് ആയിട്ടും റിഫ്രഷിംഗ് ആയിട്ടും തോന്നുന്നൊരു സ്ഥലമാണ്. ആ, ശരിക്കും ഞാനിവിടെ മനസ്സിലാക്കിയിടത്തോളം നല്ല സ്നേഹമുള്ള കുറച്ച് ആൾക്കാരാണ് ഇവിടെയുള്ളത്. ഇപ്പം തന്നെ ഞങ്ങളുടെ കൂടെ ഒരു പ്രായം ചെന്നൊരു പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങളിതൊക്കെ കണ്ടു കാണും, ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും ആ, ഇതിനെല്ലാം അതിൻ്റേതായ തനതായ ഒരു ബ്യൂട്ടി കാത്തു സൂക്ഷിക്കുന്ന ഒരിടമാണ് നമ്മുടെ balaramapuram എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ചെറിയ ചെറിയ വീടുകളും ഈ ബിൽഡിങ്ങും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബ് ചാനലുള്ളത്. ആ വീഡിയോ നിങ്ങളൊരു പക്ഷേ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി തീർച്ചയായും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. Okay, thank you.